Hi, welcome to PSC beginners. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ലോകഭൂമിശാസ്ത്രത്തെക്കുറിച്ചാണ്. അതിലത്തെ അടിസ്ഥാന വിവരങ്ങളാണ് മേലാടെ നമ്മൾ പറഞ്ഞിട്ട് പോവുകയാണ്. അതിന് ശേഷം വരുന്ന ക്ലാസ്സുകളിൽ നമ്മൾ ഭൂമിയുടെ അന്തരീക്ഷമായാലും അതുപോലെ ഭൂപ്രകൃതി ആയാലും അതുപോലെ വൻകരകളെക്കുറിച്ചായാലും വൻകര രൂപീകരണത്തെക്കുറിച്ചായാലും പ്രത്യേകം പ്രത്യേകം ക്ലാസ്സുകളുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഭൂമിയെക്കുറിച്ച് അടിസ്ഥാന കാര്യങ്ങൾ, നമ്മൾ ഇന്ത്യയെക്കുറിച്ച് കേരളത്തെക്കുറിച്ച് അടിസ്ഥാന കാര്യങ്ങൾ പറയുന്ന പോലെ ലോകഭൂമിശാസ്ത്രത്തിലെ ഒരു അടിസ്ഥാന കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞിട്ട് പോകുന്നത്. ഇതിൽ നിന്നുള്ള പല ക്വസ്റ്റ്യൻസിലും മുമ്പ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമുക്കറിയാം നമ്മുടെ ഭൂമിയുടെ ആകൃതി എന്ന് പറയുന്നത് എന്താകൃതിയാണ്? ജിയോയിഡ് ആകൃതിയാണ്. ഭൂമിയുടെ ആകൃതി ജിയോയിഡ് ആകൃതിയാണ്. ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് BC 7-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഗ്രീക്ക് തത്വചിന്തകനായ തെയിൽസ് ആണ്. ആരാണ്? ഗ്രീക്ക് തത്വചിന്തകനായ തെയിൽസ് ആണ് ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന ആശയം BC 7-ാം നൂറ്റാണ്ടിൽ ആദ്യമായി മുന്നോട്ട് വെച്ചത്. അദ്ദേഹം പറഞ്ഞത് ഇത് ഒരു ഭൂമി ഒരു ബോള് പോലെ ഈ വെള്ളത്തിൻ്റെ മുകളിൽ പൊന്തിക്കിടക്കുക എന്നാണ്. എന്നാൽ കൂടി ഭൂമി ഗോളാകൃതിയാണെന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ അത് തെയിൽസ് ആണ്. ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന് സ്ഥാപിച്ചത് മൂന്ന് പേരുണ്ട്. ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇറാത്തോസ്തനീസ്, അതുപോലെ പൈതഗോറസ്, അരിസ്റ്റോട്ടിൽ. ആരൊക്കെയാണ്? പൈതഗോറസ്, അരിസ്റ്റോട്ടിൽ ആൻഡ് ഇറാത്തോസ്തനീസും കൂടെയാണ് ഭൂമിക്ക് ഗോളാകൃതിയാണെന്ന് സ്ഥാപിച്ചത്. അതുപോലെ ഭൂമിക്ക് ഗോളാകൃതിയാണെന്നും അത് സാങ്കല്പിക അച്ചുതണ്ടിൽ സ്വയം കറങ്ങുകയും ചെയ്യുന്നു എന്ന് വിശ്വസിച്ച ഭാരതീയ ശാസ്ത്രജ്ഞനാണ് ആര്യഭടൻ. ആരാണ്? ഭൂമിക്ക് ഗോളാകൃതിയാണെന്നും അത് സാങ്കല്പിക അച്ചുതണ്ടിൽ സ്വയം കറങ്ങുകയും ചെയ്യുന്നു എന്ന് വിശ്വസിച്ച ഭാരതീയ ശാസ്ത്രജ്ഞനാണ് ആര്യഭടൻ. അതുപോലെ ഭൂമി ഉരുണ്ടതാണെന്ന് തെളിയിക്കാൻ കപ്പൽ യാത്ര നടത്തിയ നാവികനാണ് മഗല്ലൻ. ഓക്കെ, ഭൂമി ഉരുണ്ടതാണെന്ന് തെളിയിക്കാൻ കപ്പൽ യാത്ര നടത്തിയ നാവികൻ ആരാണ്? മഗല്ലൻ. അതുപോലെ ഭൂമിയുടെ ആകൃതി എന്താണ്? ജിയോയിഡ് ആകൃതിയാണ്. അതുപോലെ വേറൊരു വ്യക്തി കൂടിയുണ്ട്, ജീൻ ബലീവോ എന്ന് പറയുന്ന സാഹസിക സഞ്ചാരിയാണ്. അദ്ദേഹം എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഏകദേശം 11 വർഷത്തോളം കൊണ്ട് കാൽനടയായിട്ടും അതുപോലെ കപ്പൽ യാത്ര ചെയ്തിട്ടും ഭൂമിയെ വലം വെച്ച സാഹസിക സഞ്ചാരിയാണ് ആര്? ജീൻ ബലീവോ എന്ന് പറയുന്നത്. അതുപോലെ 42 ദിവസം കൊണ്ട് ഭൂമിയെ ചുറ്റി കപ്പലോടിച്ച് ലോക റെക്കോർഡ് നേടിയത് ഫ്രാൻകോയിഡ് ഗ്ലാബർട്ട് ആണ്. സോറി, ഗാബർട്ട് ആണ്. ഫ്രാൻകോയിഡ് ഗാബർട്ട് ആണ് 42 ദിവസം കൊണ്ട് ഭൂമിയെ ചുറ്റി കപ്പലോടിച്ച് ലോക റെക്കോർഡ് നേടിയത്. നമ്മുടെ ഭൂമിയുടെ ഭാരം ആദ്യമായി കണക്കാക്കിയത് ആരാണെന്ന് ചോദിച്ചാൽ ഹെൻറി കാവൻഡിഷ് ആണ്. ആരാണ് നമ്മുടെ ഭൂമിയുടെ ഭാരം ആദ്യമായി കണക്കാക്കിയത്? ഹെൻറി കാവൻഡിഷ് ആണ്. ഭൂമിയുടെ ഏകദേശ ചുറ്റളവ് വരുന്നത്, 40,000 കിലോമീറ്ററാണ്. ചുറ്റളവ്, ഭൂമിയുടെ ഏകദേശ ചുറ്റളവ് 40,000 കിലോമീറ്ററാണ്. ഭൂമധ്യരേഖാ പ്രദേശത്ത് ഏകദേശ ചുറ്റളവ് വരുന്നത് 40,075 ആണ്. 40,075 ആണ്.
ഭൂമധ്യരേഖാ പ്രദേശത്ത് വരുന്നത്. അപ്പോൾ ഏകദേശം ഭൂമിയുടെ ഏകദേശ ചുറ്റളവ് 40,000 കിലോമീറ്ററും ഭൂമധ്യരേഖാ പ്രദേശത്ത് 40,075 കിലോമീറ്ററും അതുപോലെ ധ്രുവപ്രദേശത്ത് 40,008 കിലോമീറ്ററുമാണ് വരുന്നത്. എത്ര വരുന്നത്? 40,008 കിലോമീറ്ററുമാണ് എന്ത് വരുന്നത്? ചുറ്റളവ് വരുന്നത്. ഇനി ഭൂമിയുടെ വ്യാസം, ഭൂമിയുടെ ഭൂമധ്യരേഖാ വ്യാസം വരുന്നത് 12,756 കിലോമീറ്ററാണ്. ഭൂമിയുടെ ഭൂമധ്യരേഖാ വ്യാസം 12,756 കിലോമീറ്ററാണ്. അതുപോലെ ധ്രുവീയ വ്യാസം വരുന്നത് 12,714 കിലോമീറ്ററാണ്. 12,714 കിലോമീറ്ററാണ്. ഇനി നമ്മുടെ ഭൂമിയുടെ പരിക്രമണ വേഗത, പരിക്രമണമാണ് ചോദിക്കുന്നത്. പരിക്രമണ വേഗത വരുന്നത് 29.78 കിലോമീറ്റർ പെർ സെക്കൻഡാണ്. അപ്പോൾ പരിക്രമണ വേഗത എത്രയാണ്? 29.78 കിലോമീറ്ററാണ്. അപ്പോൾ ഭൂമിയുടെ പാലായന പ്രവേഗം എത്രയാണ്? 11.2 കിലോമീറ്റർ പെർ സെക്കൻഡാണ് പാലായന പ്രവേഗം എന്ന് പറയുന്നത്. പരിക്രമണം 29.78 കിലോമീറ്ററും പാലായന പ്രവേഗം 11.2 കിലോമീറ്ററാണ് വരുന്നത്. ഇനി ഭൂമി അച്ചുതണ്ടിൻ്റെ പരിക്രമണ തലത്തിലെ ചെരിവാണ് ചോദിച്ചിരിക്കുന്നത്. പരിക്രമണ തലത്തിലെ ചെരിവ് ചോദിച്ചാൽ 66.5 ഡിഗ്രി പറയണം. ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ ലംബതല ചെരിവാണ് 23.5 ഡിഗ്രി എന്ന് പറയുന്നത്. നമ്മൾ ചെരിവെന്ന് കണ്ടാൽ ആദ്യം വേഗം എല്ലാവരും എടുത്തെഴുതുക 23.5 എന്നാണ്. അപ്പോൾ ക്വസ്റ്റ്യന് നമ്മൾ നന്നായി വായിച്ചു നോക്കണം. എന്താണ് പറഞ്ഞാൽ പരിക്രമണ തല ചെരിവ് ചോദിച്ചാൽ, 66.5-യും ലംബതല ചെരിവ് ചോദിച്ചാൽ 23.5-യുമാണ്. അപ്പോൾ പരിക്രമണതലം 66.5, ലംബതലം 23.5-യുമാണ് വരുന്നത്. ഭൂമി അതിൻ്റെ സാങ്കല്പിക അച്ചുതണ്ടിൽ സ്വയം തിരിയുന്നതിന് പറയുന്നതാണ് എന്ത് എന്ന് പറയുന്നത്? ഭ്രമണം എന്ന് പറയുന്നത്. അപ്പോൾ ഭൂമി അതിൻ്റെ സാങ്കല്പിക അച്ചുതണ്ടിൽ സ്വയം തിരിയുന്നതിനെ പറയുന്ന പേരാണ് എന്ത്? ഭ്രമണം. ഭൂമി അതിൻ്റെ സാങ്കല്പിക അച്ചുതണ്ടിൽ സ്വയം തിരിയുന്നതിനെയാണ് ഭ്രമണം എന്ന് പറയുക. ഭ്രമണം എന്ന് പറയുന്നത് ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ ഭൂമിക്ക് 23 മണിക്കൂറും 56 മിനിറ്റും 4 സെക്കൻഡും വേണം. എത്രയാണ് വേണ്ടത്? 23 മണിക്കൂറും 56 മിനിറ്റും 4 സെക്കൻഡും എടുത്തിട്ടാണ് ഭൂമി ഒരു ഭ്രമണം പൂർത്തിയാക്കുന്നത്. അതായത് അതിൻ്റെ സാങ്കല്പിക അച്ചുതണ്ടിൽ സ്വയം തിരിയാനെടുക്കുന്ന സമയമാണ് 23 മണിക്കൂർ 56 മിനിറ്റ് 4 സെക്കൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഭൂമിയുടെ ഭ്രമണ ദിശ എവിടെയാണെന്ന് ചോദിച്ചാൽ അത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ് ഭൂമിയുടെ എന്ത് വരുന്നത്?
ഭ്രമണദിശ വരുന്നത്. ഭൂമിയുടെ ഭ്രമണദിശ വരുന്നത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ സൂര്യൻ എവിടെ അസ്തമിക്കുന്നതായി തോന്നുന്നത്? പടിഞ്ഞാറ് അസ്തമിക്കുന്നതായി തോന്നുന്നത് അല്ലേ? സൂര്യൻ കിഴക്കുന്ന് വന്ന് പടിഞ്ഞാറ് അസ്തമിക്കുന്നതായി നമുക്ക് തോന്നുന്നത് എന്തുകൊണ്ടാണ്? ഭൂമിയുടെ ഭ്രമണദിശ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടായതുകൊണ്ടാണ്. ഭൂമിയുടെ ഭ്രമണ വേഗത ഏറ്റവും കൂടുതലുള്ളത് ഭൂമധ്യരേഖാ പ്രദേശത്താണ്. ഭൂമിയുടെ ഭ്രമണ വേഗത ഏറ്റവും കൂടുതലുള്ളത് ഭൂമധ്യരേഖയിലാണ്. ഭ്രമണ വേഗത ഏറ്റവും കുറവുള്ളത് ധ്രുവപ്രദേശങ്ങളിലുമാണ്. ഏറ്റവും കുറവുള്ള എവിടെയാണ്? ധ്രുവപ്രദേശങ്ങളിലുമാണ്. അതുപോലെ ദീർഘവൃത്താകൃതിയിലുള്ള സഞ്ചാരപാതയിലൂടെ ഭൂമി സൂര്യനെ വലം വയ്ക്കുന്നത്, ദീർഘവൃത്താകൃതിയിലുള്ള സഞ്ചാരപാതയിലൂടെ ഭൂമി സൂര്യനെ വലം വയ്ക്കുന്നതിനെയാണ് പരിക്രമണം എന്ന് പറയാം. എന്താണ് ഇതിനെ പറയാ? പരിക്രമണം എന്ന് പറയാം. നമുക്കറിയാലോ ഭ്രമണം ഒരു ദിവസം എന്ന് പറഞ്ഞു. അതിൻ്റെ കറക്റ്റ് ഇത് ചോദിച്ചാലാണ് 24 മണിക്കൂറിൽ 23 മണിക്കൂർ 56 മിനിറ്റും 4 സെക്കൻഡും എന്ന് പറഞ്ഞു. അപ്പോൾ ഭൂമിയുടെ പരിക്രമണം പറഞ്ഞാൽ സൂര്യനെ വലം വെക്കുന്നതിനാണ് പരിക്രമണം പറയുക. അതിനു വേണ്ടി എടുക്കുന്ന സമയം ചോദിച്ചു പറഞ്ഞാൽ 365 ദിവസവും 5 മണിക്കൂറും 48 മിനിറ്റും 45 സെക്കൻഡുമാണ്. ഓക്കെ, മനസ്സിലായോ? ഭൂമി പരിക്രമണം സൂര്യനെ ചുറ്റാനെടുക്കുന്ന സമയം 365 ദിവസവും 5 മണിക്കൂറും 48 മിനിറ്റും 45 സെക്കൻഡുമാണ് അത് പരിക്രമണത്തിന് എടുക്കുന്ന സമയം എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് അയണാണ്. നമ്മുടെ ഭൂമിയിലെ ഏറ്റവും കൂടുതലുള്ള മൂലകം ചോദിച്ചാൽ അത് അയണാണ്. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം, ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? ഓക്സിജൻ അല്ലേ? ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജനാണ്. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജനാണ്. ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം അയണും ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഓക്സിജനും. അതുപോലെ ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ചോദിച്ചാൽ അത് അലുമിനിയവുമാണ്. ഏറ്റവും കൂടുതലുള്ള ലോഹം ചോദിച്ചാൽ അതേതാണ്? അലുമിനിയമാണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ്? നൈട്രജൻ. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം നൈട്രജനാണ്. അതുപോലെ ഭൂമിയിലെ ശരാശരി അന്തരീക്ഷ മർദ്ദം എന്ന് പറയുന്നത്, ഭൂമിയിലെ ശരാശരി അന്തരീക്ഷ മർദ്ദം 101.3 കിലോ പാസ്കലാണ്. 101.3 കിലോ പാസ്കലാണ് എന്ത് വരുന്നത്? ഭൂമിയിലെ ശരാശരി അന്തരീക്ഷ മർദ്ദം വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു ഭൂമിയുടെ പലായന പ്രവേഗം എത്രയാണെന്നാണ് നമ്മൾ പറഞ്ഞത്? 11.2 കിലോമീറ്റർ പെർ സെക്കൻഡാണ്. ഒരിക്കൽ വായിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും വരും, അത് നിങ്ങൾ കാര്യമാക്കണ്ട. അപ്പോൾ ഭൂമിയുടെ പാലായന പ്രവേഗം 11.2 കിലോമീറ്റർ പെർ സെക്കൻഡും ഭൂമിയുടെ ശരാശരി അന്തരീക്ഷ മർദ്ദം 101.3 കിലോ പാസ്കലുമാണ് വരുന്നത്. ഇനി ഭൂമിയിലെ ഏറ്റവും ഉയർന്ന പ്രദേശം, ഭൂമിയിലെ ഏറ്റവും ഉയർന്ന പ്രദേശം ഏതാണ്? മൗണ്ട് എവറസ്റ്റ് ആണ്. ഭൂമിയുടെ ഏറ്റവും ഉയർന്ന പ്രദേശം മൗണ്ട് എവറസ്റ്റും അതുപോലെ ഏറ്റവും താഴ്ന്ന പ്രദേശം വരുന്നത് ചാവുകടലുമാണ്. അപ്പം ഏറ്റവും ഉയർന്ന പ്രദേശം മൗണ്ട് എവറസ്റ്റും ഏറ്റവും താഴ്ന്ന പ്രദേശം ചാവുകടലുമാണ്. ഏറ്റവും വലിയ വൻകര ഏതാണ്? ഭൂമിയിലെ ഏറ്റവും വലിയ വൻകര വരുന്നത് ഏഷ്യ വൻകരയാണ് അല്ലേ? ഭൂമിയിലെ ഏറ്റവും വലിയ വൻകര ഏതാണ്? ഏഷ്യ വൻകരയാണ്. അത് ഈ ചിത്രത്തിൽ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. ഭൂമിയുടെ ഏറ്റവും വലിയ വൻകര ഏഷ്യ വൻകരയാണ്. അതുപോലെ ഏറ്റവും ചെറിയ വൻകര ഏതാണ്? ഓസ്ട്രേലിയയാണ്. ഏറ്റവും ചെറുത് ഓസ്ട്രേലിയ. ഏറ്റവും വലുത് ഏതാണ്? ഏഷ്യ വൻകരയുമാണ് വരുന്നത്. ഏറ്റവും വലിയ സമുദ്രം, ഏറ്റവും വലിയ സമുദ്രം ഏതാണ്? ഭൂമിയിലെ ഏറ്റവും വലിയ സമുദ്രം ഏതാണ് വരുന്നത്? പസഫിക് ഓഷ്യനാണ്. ഭൂമിയിലെ ഏറ്റവും വലിയ സമുദ്രം പസഫിക്. ഭൂമിയിലെ ഏറ്റവും വലിയ സമുദ്രം വരുന്നത് പസഫിക് ഓഷ്യനാണ്. ഏറ്റവും ചെറിയ സമുദ്രം വരുന്നത് ആർട്ടിക് ഓഷ്യനാണ്. ഏറ്റവും ചെറുത് ആർട്ടിക് ഓഷ്യനും ഏറ്റവും വലുത് വരുന്നത് പസഫിക് സമുദ്രമാണ്. അതുപോലെ ഏറ്റവും വലിയ തടാകം ചോദിച്ചാൽ കാസ്പിയർ കടലാണ്. ഏറ്റവും വലിയ തടാകം കാസ്പിയർ കടലാണ് വരുന്നത്. അതുപോലെ വലിയ ശുദ്ധജല തടാകം ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം എന്ന് ചോദിച്ചാൽ ഏതാ വരുന്നത്? സുപ്പീരിയർ തടാകമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം സുപ്പീരിയർ തടാകമാണ്. എന്നാൽ അതേ തന്നെ ഉൾക്കൊള്ളുന്ന ജലത്തിൻ്റെ അളവ് വെച്ച് ചോദിക്കുകയാണെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജലം ഉൾക്കൊള്ളുന്നതിൻ്റെ അളവിലാണ് ചോദിക്കുന്നത് എന്ന് വെച്ചാൽ വലിയ തടാകം വരുന്നത് ബേക്കൽ തടാകമാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും വലിയ ശുദ്ധജല തടാകം, ശുദ്ധജല തടാകമാണ് ചോദിക്കുന്നത്. ഏറ്റവും വലിയ ശുദ്ധജല തടാകം സുപ്പീരിയർ തടാകവും ജലം ഉൾക്കൊള്ളുന്നതിൻ്റെ അളവിലാണ് ചോദിക്കുന്നത് പറഞ്ഞാൽ അത് ബേക്കൽ തടാകമാണ് വരുന്നത്. അതുപോലെ ഏറ്റവും നീളം കൂടിയ നദി, ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? നമ്മൾ ഇന്നലത്തെ ക്ലാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ നീളമുള്ള നദി എന്ന് പറയുമ്പോൾ അത് നെയിലും, ഏറ്റവും വലിയ നദി ചോദിച്ചാൽ അത് ആമസോണാണ്. അത് ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി, ഏറ്റവും വലിയ നദി ചോദിച്ചാൽ ആമസോൺ എന്ന് പറയാം. പക്ഷെ നീളത്തിന്റെ വലിപ്പത്തിലാണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് നെയിലാണ് വരുന്നത്. അതുപോലെ ഏറ്റവും വലിയ ദ്വീപ്, ഏറ്റവും വലിയ ദ്വീപ് ഏതാണ് വരുന്നത്? ഏറ്റവും വലിയ ദ്വീപ് ഗ്രീൻലാൻഡാണ്. ഏറ്റവും വലിയ ദ്വീപ് വരുന്നത് ഏതാണ്? ഗ്രീൻലാൻഡാണ്. ദ്വീപ സമൂഹം ചോദിക്കുകയാണെന്ന് പറഞ്ഞാൽ, ദ്വീപ് ചോദിക്കുകയാണെങ്കിൽ ഗ്രീൻലാൻഡും ദ്വീപ സമൂഹം ചോദിക്കുകയാണെന്ന് പറഞ്ഞാൽ ഇന്തോനേഷ്യയുമാണ്. വടക്കുള്ള ഏറ്റവും, അതായത് ഭൂമിയുടെ ഏറ്റവും വടക്കുള്ള തലസ്ഥാന നഗരം റെയ്ക്ജാവിക്കാണ്. ഐസ്ലാൻഡിലെ റെയ്ക്ജാവിക്കാണ്.
ഭൂമിയുടെ ഏറ്റവും വടക്കുള്ള തലസ്ഥാന നഗരം. അതുപോലെ ഏറ്റവും തെക്കുള്ള തലസ്ഥാന നഗരം ഏതാണെന്ന് ചോദിച്ചാൽ ന്യൂസിലാൻഡിലെ വെല്ലിംഗ്ടൺ ആണ്. അപ്പോൾ ഏറ്റവും വടക്കുള്ളത് ഐസ്ലാൻഡിലെ റെയ്ക്ജാവിക് ആണ് തലസ്ഥാന നഗരം. അതുപോലെ ഏറ്റവും തെക്കുള്ള തലസ്ഥാന നഗരം ന്യൂസിലാൻഡിലെ വെല്ലിംഗ്ടൺ ആണ്. ഇനി കുറച്ച് ദിനങ്ങളും കൂടി നോക്കാം. ലോക ഭൗമ ദിനം ഏതാണ്? ഏപ്രിൽ 22-നാണ് ലോക ഭൗമ ദിനം. ഏപ്രിൽ 22-നാണ് ലോക ഭൗമ ദിനം. ലോക ജലദിനം മാർച്ച് 22-ആണ്. ലോക കാലാവസ്ഥാ ദിനം മാർച്ച് 23-ആണ്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള വെള്ളച്ചാട്ടം ഏതാണെന്ന് ചോദിച്ചാൽ ഏഞ്ചൽ വെള്ളച്ചാട്ടമാണ്. വെനസ്വേലയിലെ ഏഞ്ചൽ വെള്ളച്ചാട്ടമാണ് ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള വെള്ളച്ചാട്ടം. സമുദ്ര തീരമുള്ള ഏറ്റവും വലിയ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് റഷ്യയാണ്. സമുദ്രതീരം, റഷ്യക്ക് സമുദ്രതീരമുണ്ട് അല്ലേ? സമുദ്രതീരമുള്ള ഏറ്റവും വലിയ രാജ്യം ഏതാണ്? അത് റഷ്യയാണ്. ഏറ്റവും ചെറിയ രാജ്യമോ, സമുദ്രതീരമുള്ള ഏറ്റവും ചെറിയ രാജ്യമാണ് മൊണോക്കോ. മൊണോക്കോ ഏറ്റവും ചെറിയ രാജ്യം മൊണോക്കോ. ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള രാജ്യം, ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള രാജ്യം കാനഡയാണ്. ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള രാജ്യം കാനഡ. കുറവ് മൊണോക്കോ തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കടൽക്കര ഏതാണെന്ന് ചോദിച്ചാൽ ഹഡ്സൺ ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ കടൽക്കര ഹഡ്സൺ ആണ്. ഏറ്റവും വലിയ ഗൾഫ് ഏതാണെന്ന് ചോദിച്ചാൽ മെക്സിക്കോ ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ കടൽക്കര ഹഡ്സണും ലോകത്തിലെ ഏറ്റവും വലിയ ഗൾഫ് മെക്സിക്കോയുമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കൃത്രിമ തടാകം വോൾട്ടോയാണ്. ഗാനയിലെ വോൾട്ടോയാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കൃത്രിമ തടാകം. ലോകത്തിലെ ഏറ്റവും വലിയ ഉപ്പുജല തടാകം ചോദിച്ചാൽ അത് കാസ്പിയർ കടലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഉപ്പുജല തടാകം, നമ്മൾ ഏറ്റവും വലിയ തടാകം പറഞ്ഞ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പുജല തടാകം കൂടിയാണ് എന്ത്? കാസ്പിയർ കടൽ എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം പറഞ്ഞു റഷ്യയാണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് വൻകരകളെ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കാം? വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വൻകരകളെ നോക്കാം. ഏറ്റവും വലുത് ഏത് വരുന്നത്? ഏഷ്യ, അതിനുശേഷം ആഫ്രിക്ക, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, അന്റാർട്ടിക്ക, യൂറോപ്പ്, ഓസ്ട്രേലിയ. എങ്ങനെ വരുന്നത്? എങ്ങനെയാണ്? ഏഷ്യ, ആഫ്രിക്ക, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, അന്റാർട്ടിക്ക, യൂറോപ്പ്, ഓസ്ട്രേലിയ എന്നിങ്ങനെയാണ് എന്ത് വരുന്നത്? വൻകരകൾ വലുപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏഷ്യ കഴിഞ്ഞ് ആഫ്രിക്ക, ആഫ്രിക്കയിലെ വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, അന്റാർട്ടിക്ക, യൂറോപ്പ്, ഓസ്ട്രേലിയ എന്നിങ്ങനെ. എങ്ങാനും ചോദിക്കുകയാണ് പറഞ്ഞാൽ നമുക്ക് പഠിച്ചു വെച്ചാൽ ഉപകാരമാവും. അപ്പോൾ ആദ്യത്തെ നമുക്ക് എപ്പോഴും അറിയാം ഏഷ്യ എന്നറിയാം, അവസാനത്തെ ഏതാണെന്ന് ചോദിച്ചാൽ ഓസ്ട്രേലിയ എന്ന് പറയും. അതിൻ്റെ ഇടയിലുള്ള അതും കൂടി നോക്കുക. ആഫ്രിക്കയാണ് വരുന്നത്. അതിനുശേഷം രണ്ടാം സ്ഥാനം വരുന്നത് ആദ്യ സ്ഥാനം ഒന്നാം സ്ഥാനം ഏഷ്യ, രണ്ടാം സ്ഥാനം ആഫ്രിക്കയാണ് വരുന്നത്. മൂന്നാം സ്ഥാനം വരുന്നത് വടക്കേ അമേരിക്കയാണ്. നാലാം സ്ഥാനം വരുന്നത് എന്താണ്? തെക്കേ അമേരിക്ക. നാലാം സ്ഥാനം തെക്കേ അമേരിക്കയാണ്. പിന്നെ വരുന്നത് പിന്നെ വരുന്നത് അന്റാർട്ടിക്കയാണ്. അതിനുശേഷം യൂറോപ്പ് വരുന്നുണ്ട്. അതിനുശേഷം ലാസ്റ്റാണ് വരുന്നത് എന്ത്? ഓസ്ട്രേലിയ. ലാസ്റ്റാണ് ഓസ്ട്രേലിയ വരുന്നത്. അപ്പോൾ മരുഭൂമികൾ ഏറ്റവും കൂടുതലുള്ള ഭൂഖണ്ഡം ചോദിച്ചാൽ അത് ആഫ്രിക്കയാണ്. ഏറ്റവും കൂടുതൽ മരുഭൂമികളുള്ള ഭൂഖണ്ഡം ആഫ്രിക്കയാണ്. മരുഭൂമികൾ ഇല്ലാത്ത ഭൂഖണ്ഡം ഏതാണെന്ന് ചോദിച്ചാൽ യൂറോപ്പാണ്. മരുഭൂമികളേ ഇല്ലാത്ത ഭൂഖണ്ഡമാണ് യൂറോപ്പ് എന്ന് പറയുന്നത്. കണ്ടില്ലേ ഒരു ഗ്രീൻ കളറിൽ. അതുപോലെ മരുഭൂമികൾ ഏറ്റവും കൂടുതലുള്ളത് എവിടെയാണ്? ആഫ്രിക്കയിലാണ്. മരുഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത് അന്റാർട്ടിക്കയാണ്. മരുഭൂഖണ്ഡം എന്നറിയപ്പെടുന്ന ഭൂഖണ്ഡം ഏതാണ്? അന്റാർട്ടിക്കയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സജീവ അഗ്നിപർവ്വതമാണ് മോണോലോവ. ലോകത്തിലെ ഏറ്റവും വലിയ സജീവ അഗ്നിപർവ്വതം ഏതാണ്? മോണോലോവയാണ്. പഞ്ചമഹാ തടാകങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം വടക്കേ അമേരിക്കയിലാണ്. എവിടെയാണ് പഞ്ചമഹാ തടാകങ്ങൾ? വടക്കേ അമേരിക്കയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഉയരം കൂടിയ പീഠഭൂമി, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പീഠഭൂമി ടിബറ്റൻ പീഠഭൂമിയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പീഠഭൂമി ഏതാണ്? ടിബറ്റൻ പീഠഭൂമിയാണ്. ഏറ്റവും ഉയരം കൂടിയ തലസ്ഥാന നഗരം ചോദിച്ചു പറഞ്ഞാൽ ലാപാസ് ആണ്. ബൊളീവിയയിലെ ലാപാസ് ആണ് ഏറ്റവും ഉയരം കൂടിയ തലസ്ഥാന നഗരം. ഇനി ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം ഏതാണ്? നമുക്കറിയാലോ, ബുർജ് ഖലീഫയാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ എന്ത് കെട്ടിടം? ബുർജ് ഖലീഫ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ എവിടെയാണ്? നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ വലുത് വലുത് പറഞ്ഞിട്ട് പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? നമ്മുടെ ഇന്ത്യയിലാണ്. ഏതാണ്? Statue of Unity. Statue of Unity, ഇന്ത്യയിലെ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയാണ് ഏറ്റവും ഉയരം കൂടിയ പ്രതിമ, സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ. ഓക്കെ, ഏറ്റവും ആഴം കൂടിയ ഗിരികന്ധരം ഏതാണ്? കാളി ഗണ്ഡകിയാണ്. നേപ്പാളിലെ കാളി ഗണ്ഡകിയാണ് ഏറ്റവും ആഴം കൂടിയ ഗിരികന്ധരം എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റ് ശൃംഖല ഏതാണ്? ഗ്രേറ്റ് ബാരിയർ റീഫാണ്. ഓസ്ട്രേലിയയിലാണ്. എവിടെയാണ്? ഓസ്ട്രേലിയയിലാണ് ഗ്രേറ്റ് ബാരിയർ റീഫ് ഉള്ളത്. അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റ് ശൃംഖല. ലോകത്തിലെ ഏറ്റവും വലിയ പവിഴപ്പുറ്റ് ശൃംഖല. ഇനി ഏറ്റവും വലിയ ഡെൽറ്റ ഏതാണ്? സുന്ദർബൻ ഡെൽറ്റയാണ്. ഏറ്റവും വലിയ ഡെൽറ്റ സുന്ദർബൻ ഡെൽറ്റയാണ്. ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഏറ്റവും വലിയ രാജ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എവിടെ കൂടെയാണ് ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഏറ്റവും വലിയ രാജ്യം ഏതാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ബ്രസീലാണ്. ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഏറ്റവും വലിയ രാജ്യം ചോദിച്ചു പറഞ്ഞാൽ അത് ബ്രസീലാണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ സൈക്കിൾ പാത നിർമ്മിച്ച രാജ്യം ചൈനയാണ്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ സൈക്കിൾ പാത നിർമ്മിച്ച രാജ്യം ചൈനയാണ്. ലോകത്തിലെ നീളം കൂടിയ റോഡ് തുരങ്കം ലോർഡൽ തുരങ്കം. നോർവേയിലെ ലോർഡൽ തുരങ്കമാണ് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റോഡ് തുരങ്കം എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റോഡ് ഏതാണ്? പാൻ അമേരിക്കൻ ഹൈവേ ആണ്. പാൻ അമേരിക്കൻ ഹൈവേ ആണ് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ റോഡ്.
നീളം കൂടിയ റെയിൽവേ ലൈൻ ഏതാണെന്ന് ചോദിച്ചാൽ ഇത് നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, ട്രാൻസ് സൈബീരിയൻ റെയിൽവേ ആണ്. ഏറ്റവും നീളം കൂടിയ ലൈൻ ട്രാൻസ് സൈബീരിയൻ റെയിൽവേ ആണ്. ഏറ്റവും നീളം കൂടിയ ഇടനാഴി ഏതാണ്? രാമേശ്വരം ഇടനാഴി. ഏറ്റവും നീളം കൂടിയ റെയിൽവേ ടണൽ ഗോദാർ ടണലാണ്. അതുപോലെ ഏറ്റവും ചെറിയ നദി, നമ്മൾ ഏറ്റവും വലിയ നദി പറഞ്ഞു, ആമസോൺ പറഞ്ഞു. അതുപോലെ ഏറ്റവും നീളം കൂടിയ നദി ചോദിച്ചപ്പോൾ ഏതാണെന്ന് പറഞ്ഞത് നൈലാണെന്ന് പറഞ്ഞു. അങ്ങനെ ചോദിച്ചാൽ ഏറ്റവും ചെറിയ നദി ഏതാണ്? റോൺ നദിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പിരമിഡ് ഏതാണ്? ഗിസയിലെ പിരമിഡാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പിരമിഡ് ഗിസയിലെ പിരമിഡ്. ഭൂമിയുടെ മധ്യത്തിലൂടെ കടന്നു പോകുന്ന രേഖ, ഭൂമിയുടെ മധ്യത്തിലൂടെ കടന്നു പോകുന്ന രേഖയെ പറയുന്ന പേരാണ് എന്ത്? ഭൂമിയുടെ മധ്യത്തിലൂടെ ഇങ്ങനെ കടന്നു പോകുന്ന രേഖ അക്ഷാംശ രേഖയാണ് ഭൂമധ്യരേഖ എന്ന് പറയുന്നത്. ഭൂമധ്യരേഖ എന്ന് പറയുന്നത് എന്താണ്? ഭൂമിയുടെ മധ്യത്തിലൂടെ കടന്നു പോകുന്ന രേഖ അക്ഷാംശ രേഖയാണ് ഭൂമധ്യരേഖ. ഇതിൽ അക്ഷാംശ രേഖ എങ്ങനെയാണ്, രേഖാംശ രേഖ എങ്ങനെയെന്ന് അതിൽ തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇനി പ്രത്യേകം ഞാൻ പറയണം, വരയ്ക്കണമില്ല, വരച്ചിട്ട് അതും കൂടി തെറ്റിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഏറ്റവും വലിയ അക്ഷാംശ രേഖ ഭൂമധ്യരേഖയാണ്. ഭൂമിയെ രണ്ട് അർദ്ധഗോളങ്ങളായി തിരിക്കുന്നതും ഏതാണ്? ഭൂമധ്യരേഖയാണ്. 0 ഡിഗ്രി അക്ഷാംശ രേഖ എന്നെല്ലാം ചോദിച്ചാൽ ഭൂമധ്യരേഖയാണ്. അപ്പോൾ ഭൂമധ്യരേഖയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഭൂമിയുടെ മധ്യത്തിലൂടെ കടന്നു പോകുന്നത്, ഏറ്റവും വലിയ അക്ഷാംശരേഖ, ഭൂമിയെ രണ്ട് അർദ്ധഗോളങ്ങളായി തിരിക്കുന്നത്, 0 ഡിഗ്രി അക്ഷാംശരേഖ. ഇതിനെല്ലാം ഒരൊറ്റ ഉത്തരവുള്ളൂ, ഭൂമധ്യരേഖ എന്നാണ്. ഇത് ഏകദേശം 13 രാജ്യങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇത് കടന്നു പോകുന്ന ഏക ഏഷ്യൻ രാജ്യം ഇന്തോനേഷ്യയാണ്. ഏക ഏഷ്യൻ രാജ്യം ഏതാണ്? ഇന്തോനേഷ്യയാണ്. അതുപോലെ ഈ ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഏറ്റവും വലിയ തടാകം വിക്ടോറിയ തടാകമാണ്. ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഏറ്റവും വലിയ തടാകം വിക്ടോറിയ തടാകമാണ്. ഭൂമധ്യരേഖയെ രണ്ട് തവണ മുറിച്ച് കടക്കുന്ന നദി ഏതാണ്? കോങ്കോയാണ്. കോങ്കോ നദിയാണ് ഭൂമധ്യരേഖയെ രണ്ട് തവണ മുറിച്ച് കടക്കുന്ന നദി. ഇനി അക്ഷാംശ രേഖയിൽ തന്നെ നമുക്ക് ഓരോ ഡിഗ്രി വെച്ചിട്ട് നോക്കാം. 23.5 ഡിഗ്രി വടക്ക്, 23.5 ഡിഗ്രി വടക്ക് അക്ഷാംശത്തെ ട്രോപ്പിക് ഓഫ് ക്യാൻസർ എന്നാണ് വിളിക്കുന്നത്. എന്താണ്? ട്രോപ്പിക് ഓഫ് ക്യാൻസർ എന്നാണ് വിളിക്കുന്നത്. അതുപോലെ 23.5 ഡിഗ്രി തെക്ക് അക്ഷാംശത്തെ, 23.5 ഡിഗ്രി തെക്ക് അക്ഷാംശത്തെ എന്താ വിളിക്കുന്നത്? Tropic of Capricorn. അപ്പോൾ മേലെ ക്യാൻസറും താഴെ കാപ്രിക്കോണുമാണ്. വടക്ക് 23.5 ഡിഗ്രി വടക്ക് അക്ഷാംശം ട്രോപ്പിക് ഓഫ് ക്യാൻസർ, 23.5 ഡിഗ്രി തെക്ക് അക്ഷാംശം ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ എന്നാണ്. അതുപോലെ 66.5 ഡിഗ്രി വടക്ക് അക്ഷാംശത്തെ, 66.5 ഡിഗ്രി വടക്ക് അക്ഷാംശത്തെ എന്താണ് വിളിക്കുന്നത്? 66.5 ഡിഗ്രി വടക്ക് അക്ഷാംശത്തെ വിളിക്കുന്നത് ആർട്ടിക് വൃത്തം എന്നും, വടക്ക് അക്ഷാംശത്തെ ആർട്ടിക് വൃത്തം എന്നും. അതുപോലെ 66.5 ഡിഗ്രി തെക്ക് അക്ഷാംശത്തെ അന്റാർട്ടിക് വൃത്തം എന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. 0 ഡിഗ്രി അക്ഷാംശ രേഖ എന്ന് പറയുന്നത് ഭൂമധ്യരേഖയാണ്. 0 ഡിഗ്രി അക്ഷാംശ രേഖ ഭൂമധ്യരേഖ. 23.5 ഡിഗ്രി വടക്ക് അക്ഷാംശം ട്രോപ്പിക് ഓഫ് ക്യാൻസർ എന്നും 23.5 ഡിഗ്രി തെക്ക് അക്ഷാംശം ട്രോപ്പിക് ഓഫ് കാപ്രിക്കോൺ എന്നും അതുപോലെ 66.5 ഡിഗ്രി വടക്ക് അക്ഷാംശം ആർട്ടിക് വൃത്തം എന്നും 66.5 ഡിഗ്രി തെക്ക് അക്ഷാംശം അന്റാർട്ടിക് വൃത്തം എന്നുമാണ് അറിയപ്പെടുന്നത്. ഇനി 0 ഡിഗ്രി രേഖാംശ രേഖ അറിയപ്പെടുന്നത് എന്താണ്? മാനക രേഖാംശം എന്നാണ്. 0 ഡിഗ്രി രേഖാംശ രേഖ അറിയപ്പെടുന്നത് മാനക രേഖാംശം എന്നാണ്. ഉത്തര ധ്രുവത്തെയും ദക്ഷിണ ധ്രുവത്തെയും യോജിപ്പിച്ചുകൊണ്ട് ഭൂമധ്യരേഖയ്ക്ക് കുറുകെ വരയ്ക്കുന്ന രേഖകളാണ് രേഖാംശ രേഖകൾ എന്ന് പറയുന്നത്. 0 ഡിഗ്രി രേഖാംശ രേഖ അറിയപ്പെടുന്നത് ഗ്രീനിച്ച് രേഖ, പ്രൈം മെറീഡിയൻ എന്നെല്ലാം അറിയപ്പെടുന്നത് ഏതാണ്? 0 ഡിഗ്രി രേഖാംശ രേഖയാണ്. അപ്പോൾ 0 ഡിഗ്രി അക്ഷാംശ രേഖ എന്താണ്? ഭൂമധ്യരേഖ എന്നറിയപ്പെടുന്നു അല്ലേ. അപ്പോൾ നമ്മൾ പറഞ്ഞ മാനക രേഖാംശം എന്ന് പറയുന്ന 0 ഡിഗ്രി രേഖാംശ രേഖയാണ്. അത് ഗ്രീനിച്ച് രേഖ എന്നും അതുപോലെ പ്രൈം മെറീഡിയൻ എന്നെല്ലാം അറിയപ്പെടുന്നു എന്ന് പറഞ്ഞു. ആകെ 360 രേഖാംശ രേഖകളാണുള്ളത്. എത്ര രേഖാംശ രേഖകളാണുള്ളത്? 360 രേഖാംശ രേഖയാണുള്ളത്. ഒരു സ്ഥലത്തെ സമയം നിർണ്ണയിക്കുന്ന രേഖകളാണ് ഈ രേഖാംശ രേഖകൾ എന്നറിയപ്പെടുന്നത്. അടുത്തടുത്ത രേഖാംശ രേഖകൾ തമ്മിലുള്ള അകലം ഏറ്റവും കൂടുതൽ ഉണ്ടാവുക എവിടെയാണ്? ഇവിടെ നോക്കി, ഏറ്റവും കൂടുതൽ അകലം ഉള്ളത് എവിടെയാണ്? ഭൂമധ്യരേഖ പ്രദേശങ്ങളിലാണ് അല്ലേ. ഏറ്റവും അകലം കുറവുള്ളത് എവിടെയാണ്? ഇവിടെ അല്ലേ, ധ്രുവ പ്രദേശങ്ങളിലാണ് ഏറ്റവും കുറവ്. അപ്പോൾ അടുത്തടുത്ത രേഖാംശ രേഖകൾക്കിടയിലുള്ള അകലം ഏറ്റവും കൂടുതൽ ഭൂമധ്യരേഖയിലും കുറവ് ധ്രുവപ്രദേശങ്ങളിലുമാണ്. രാജ്യങ്ങളെ പാശ്ചാത്യം, പൗരസ്ത്യം എന്നിങ്ങനെ വേർതിരിക്കുന്ന ഭൂപടത്തിലെ രേഖയാണ് പാശ്ചാത്യം, പൗരസ്ത്യം എന്നിങ്ങനെ വേർതിരിക്കുന്ന രേഖാംശ രേഖയാണ്, സോറി, വേർതിരിക്കുന്ന രേഖയാണ് രേഖാംശ രേഖ. ഭൂപടത്തിലെ രേഖയാണ് രേഖാംശ രേഖ എന്ന് പറയുന്നത്. 15 ഡിഗ്രി രേഖാംശം മാറുമ്പോൾ, അപ്പോൾ 15 ഡിഗ്രി മാറുമ്പോൾ ഒരു മണിക്കൂർ, 15 ഡിഗ്രി എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഒരു മണിക്കൂറാണ്. നമ്മൾ ഇന്ത്യയിലത്തെ സമയം നമ്മൾ 5.5 മണിക്കൂർ എന്ന് പറഞ്ഞിട്ട് പഠിച്ചിട്ടില്ലേ? അപ്പോൾ നമ്മൾ രേഖാംശ രേഖയെ പറഞ്ഞു. 0 ഡിഗ്രി രേഖാംശ രേഖ അറിയപ്പെടുന്ന ഗ്രീനിച്ച് രേഖ എന്നാണ്. പ്രൈം മെറീഡിയൻ എന്നത് അറിയപ്പെടുന്നു. 0 ഡിഗ്രി രേഖാംശ രേഖ മാനക രേഖാംശം എന്നറിയപ്പെടുന്നു. ആകെ 360 രേഖാംശ രേഖകളാണുള്ളത്. ഒരു സ്ഥലത്തെ സമയം നിർണ്ണയിക്കുന്ന രേഖകളാണ് രേഖാംശ രേഖകൾ. അപ്പോൾ സമയം നിർണ്ണയിക്കുന്ന എന്താണ്? രേഖാംശ രേഖകളാണ് അല്ലേ. അപ്പോൾ സമയത്തെക്കുറിച്ച് ചോദിച്ചാൽ രേഖാംശ രേഖകളാണ് എന്ന് ഓർത്ത് വെക്കുക. അടുത്തടുത്ത രേഖാംശ രേഖകൾ തമ്മിലുള്ള അകലം ഏറ്റവും കൂടുതലുള്ളത് ഭൂമധ്യരേഖയിലും അതുപോലെ കുറവുള്ളത് ധ്രുവപ്രദേശങ്ങളിലുമാണ്. രാജ്യങ്ങളെ പാശ്ചാത്യം, പൗരസ്ത്യം എന്നിങ്ങനെ വേർതിരിക്കുന്നത് എന്താണ്? ഭൂപടത്തിലെ രേഖ രേഖാംശ രേഖയാണ്. നമ്മൾ പറഞ്ഞു അല്ലേ നേരത്തെ, നമ്മൾ എന്താ പറഞ്ഞത്? ഭൂമിയെ രണ്ട് അർദ്ധഗോളങ്ങളായി തിരിക്കുന്ന രേഖ എന്ന് പറഞ്ഞത് നമ്മൾ ഏതാണ്? അക്ഷാംശ രേഖയാണ് അല്ലേ, ഭൂമധ്യരേഖയാണ്. അപ്പോൾ ഭൂമിയെ പാശ്ചാത്യം, പൗരസ്ത്യം എന്നിങ്ങനെ വേർതിരിക്കുന്ന രാജ്യങ്ങളെ പാശ്ചാത്യം, പൗരസ്ത്യം എന്നിങ്ങനെ വേർതിരിക്കുന്ന രേഖ ഏതാണ്? രേഖാംശ രേഖയാണ്. ഭൂപടത്തിലെ രേഖയാണ് രേഖാംശ രേഖ. 15 ഡിഗ്രി രേഖാംശം മാറുമ്പോൾ ഒരു മണിക്കൂർ വ്യത്യാസം സംഭവിക്കും. 15 ഡിഗ്രി രേഖാംശം മാറുമ്പോൾ ഒരു മണിക്കൂർ വ്യത്യാസം സംഭവിക്കും. ഭൂമധ്യരേഖയും ഗ്രീനിച്ച് രേഖയും തമ്മിൽ ചേരുന്നതാണ് ഗൾഫ് ഓഫ് ഗിനിയ എന്ന് പറയുന്നത്. ഭൂമധ്യരേഖയും ഗ്രീനിച്ച് രേഖയും ചേരുന്നതാണ് ഗൾഫ് ഓഫ് ഗിനിയ. ഭൂമിയെ ആകെ 24 സമയമേഖലകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതിലേറ്റവും കൂടുതൽ സമയമേഖലകളുള്ള രാജ്യം എന്ന് പറയുന്നത് ഫ്രാൻസ് ആണ്. 12 സമയമേഖലകളാണ് ഉള്ളത്. ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ സമയമേഖലകളുള്ള രാജ്യം ചോദിച്ചു പറഞ്ഞാൽ അത് ഇന്തോനേഷ്യയാണ്. 3 സമയമേഖലകളാണുള്ളത്. നമ്മുടെ ഇന്ത്യയിൽ ഒരു സമയമേഖല മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം ചോദിച്ചാൽ ഫ്രാൻസാണ്, 12ആണ്. ഏഷ്യയിലെ ഏറ്റവും കൂടുതലുള്ള രാജ്യം ചോദിച്ചു പറഞ്ഞാൽ അത് ഇന്തോനേഷ്യയാണ്, 3ആണ്. ഇന്ത്യയിലെ സമയമേഖല ചോദിച്ചു പറഞ്ഞാൽ അത് 1ആണ്. അതുപോലെ നമ്മുടെ ഇന്ത്യയിലെ അതേ സമയം തന്നെയുള്ള വേറൊരു സമയമേഖലയുള്ള രാജ്യം ചോദിച്ചു പറഞ്ഞാൽ നമ്മുടെ തൊട്ട് താഴെ കിടക്കുന്ന ശ്രീലങ്കയാണ്. എവിടെയാണ്? ശ്രീലങ്കയാണ്. കുതിര അക്ഷാംശം എന്നറിയപ്പെടുന്നത് എന്താണ്? ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയാണ് കുതിര അക്ഷാംശം എന്ന് പറയുന്നത്. ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയാണ്. അപ്പോൾ ഒരുവിധം കുറേ കാര്യങ്ങൾ ഞാനിപ്പോൾ കുറേ നോട്ട്സ് നോക്കിയിട്ടും ബുക്സുകളിൽ നിന്നും കളക്ട് ചെയ്തിട്ടും ഞാൻ എഴുതിയതാണ്. അത് മൊത്തത്തിലുള്ള കാര്യങ്ങൾ എന്ന ലെവലിലാണ് ഞാൻ ഇന്നത്തെ ക്ലാസ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ ടോപ്പിക് വൈസ് വേറെ ക്ലാസ്സുകൾ വരുന്നതായിരിക്കും. എന്നാലും അടിസ്ഥാന വിവരങ്ങൾ എന്ന ലെവലിലാണ് ഇന്നത്തെ ക്ലാസ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതുപോലെ ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും അടിസ്ഥാന വിവരങ്ങളും ഉൾപ്പെടുത്തും. അതും കൂടി ഇതിൽ ഉൾപ്പെടുത്താതിരുന്നതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ക്ലാസ് ഒരുപാട് നീണ്ടു പോകണ്ട എന്നുള്ളത് കൊണ്ടാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ മറ്റാർക്കെങ്കിലും ഷെയർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുക. ഓക്കെ, വീണ്ടും ഒരു ക്ലാസ്സായി വരുന്നതായിരിക്കും. ബൈ.